Hi guys.
Hi friends,
എന്തൊക്കെയെന്ന് വിശേഷം?
ഇന്ന് നല്ലൊരു അടിപൊളി വിശേഷമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ.
എന്താണ് വിശേഷം പറഞ്ഞത്?
എന്താ നിങ്ങൾ പറയലേ?
അത് നമ്മളെ വീടിന്റെ മെയിൻ വാർപ്പ്, ഗ്രൗണ്ട് ഫ്ലോറിന്റെ മെയിൻ വാർപ്പ് കഴിഞ്ഞു.
അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാനുവരി 1-ന്, അതായത് 2025 ജാനുവരി 1-ന് നമ്മുടെ വാർപ്പാണെന്നുള്ളത്. ഡിസംബർ 31-നാണ് ഈ വീഡിയോ ചെയ്യണമെന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തേത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ മുമ്പേ വീഡിയോ ചെയ്തപ്പോൾ കുറച്ച് പേരൊക്കെ ഇൻബോക്സിലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഇതിൻ്റെ ഒരു കണക്ക് പറയുണ്ടിന്ന് പറഞ്ഞിട്ട്, എത്രയാണ് മണൽ വന്നത്, എത്രയാണ് സിമെൻറ്റ് വന്നത്, കമ്പിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയുണ്ടിന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്ന ഈ ഒരു വീഡിയോ അങ്ങനെ ആക്കാമെന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇതിൽ ജസ്റ്റ് അതിനെ കുറിച്ചിട്ടും കൂടെ ഞങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്, എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക കേട്ടോ. ഹലോ, അപ്പോൾ നമ്മൾ വീടിൻ്റെ ലിൻഡൽ കഴിഞ്ഞ് ദാ ഈ ഒരു പടവിൻ്റെ സമയത്ത് എടുത്ത വീഡിയോ ആണ് ഇത് കേട്ടോ. അപ്പോൾ നമ്മൾ ലിൻഡൽ കഴിഞ്ഞിട്ട് പൊതുവെ എല്ലാവരും 4 വരിയാണ് പടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ 5 വരി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് ഹൈറ്റ് തോന്നിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 5 വരി പടുത്തതിന് ശേഷം ഇതാ സ്ലാബൊക്കെ ഇട്ടിട്ടുള്ള ഒരു അവസ്ഥയാണിത്. പിന്നെ ഈ ഒരു വീടെന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ എഞ്ചിനീയറുടെ അതുപോലെ തന്നെ നമ്മുടെയും എല്ലാവരുടെയും ഒരു ഐഡിയക്ക് വന്നുങ്ങാണ്ട് ഉള്ളൊരു കൺസെപ്റ്റാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എന്ത് കാര്യം പറയുകയാണെങ്കിലും അതിൻ്റെ പോസിറ്റീവ്സും നെഗറ്റീവ്സും അവർ പറഞ്ഞ് മനസ്സിലാക്കി തരും കേട്ടോ. കാരണം നമ്മുടെ ഫീൽഡ് ഇതല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഓരോ വീഡിയോസിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ള ഐഡിയ, നമുക്ക് തോന്നിയ ഐഡിയകളൊക്കെ കാരണം നമ്മൾ പറയുക. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പോസിറ്റീവ്സ് ഉണ്ടാവും. അപ്പോൾ അവരത് കറക്റ്റ് പറഞ്ഞു തരുന്നതുകൊണ്ട് നമുക്ക് നല്ലൊരു ആശ്വാസമാണ് കേട്ടോ. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്യാതിരിക്കണം എന്നുള്ളതൊക്കെ നമുക്ക് നന്നായിട്ട് ഐഡിയ കിട്ടും. പിന്നെ ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് വാട്ടർ പ്രൂഫിൻ്റെ സാറിനോടാണ് കേട്ടോ. ഇതാണ് നമ്മളെ മിഥുൻ സാറ്. ഇദ്ദേഹം വാട്ടർ പ്രൂഫ് കൺസൾട്ടൻ്റ് ആണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ബെൽറ്റ് വാർപ്പ്, അതായത് തറ ഇട്ടതിന് ശേഷം ബെൽറ്റ് വാർത്തതിൻ്റെ മുകളിൽ നമ്മൾ ഡാം പ്രൂഫിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കറക്റ്റായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്ന് നമ്മൾ ഓരോ, അതായത് നമ്മൾ ശരിക്കും ഒരു വീട് പണി തുടങ്ങുമ്പോൾ തന്നെ ഈ വാട്ടർ പ്രൂഫും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് വീടിൻ്റെ ഒരു മെയിൻ്റനൻസ് വളരെ കുറവായിരിക്കും കേട്ടോ. പെയിൻറ്റിങ് പറഞ്ഞ് പെയിൻറ്റ്സ് നമ്മൾ ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, പെയിൻറ്റൊക്കെ ഇങ്ങനെ പറഞ്ഞു പോരുന്ന വീഡിയോ ഒക്കെ. അപ്പോൾ അങ്ങനെ പോരാതിരിക്കാനും അതുപോലെ തന്നെ നമ്മൾ വീട് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പത്തിന് ആകെ ഇങ്ങനെ ഒരു കറുപ്പ് പായലും കാര്യങ്ങളൊക്കെ വന്നിട്ട് വീട് പഴയതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാനുള്ള കാര്യങ്ങളും ഒക്കെ നമ്മൾ ഈ ഒരു വാട്ടർ പ്രൂഫിൻ്റെ ഇതിലാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. വേറൊരു ബാത്റൂം വാട്ടർ പ്രൂഫ് ചെയ്യുക എന്നുള്ളതിന് പുറമെ, അല്ലെങ്കിൽ മെയിൻ സ്ലാബ്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു മഴയൊക്കെ തട്ടുന്ന ഏരിയ വാട്ടർ പ്രൂഫ് ചെയ്യുന്ന ആ ഒരു കൂടെ തന്നെ നമുക്ക് സൈഡ് വാർപ്പും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ വാട്ടർ പ്രൂഫിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ.
നമ്മൾ മാക്സിമം ഇപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വീട് പണി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഭാവിയിൽ ഒരുപാട് മെയിൻ്റനൻസ് നമുക്ക് കുറഞ്ഞ് കിട്ടും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എൻക്വയറി ചെയ്തെങ്ങാണ്ടാണ് നമ്മളിത് ഓരോ സ്റ്റെപ്സും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ വാർപ്പിൻ്റെ അന്ന് രാവിലെയാണ് കേട്ടോ മക്കളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചെറിയ മോനെ അല്ലാത്ത 3 പേരെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചെറിയ മോനെ കൊണ്ടുവന്നിട്ട് കാര്യമില്ലല്ലോ, അവർക്കിതൊന്നും തലയിൽ കയറൂലല്ലോ. പക്ഷേ ഇവർക്ക് 3 പേർക്കും എല്ലാതും കാണിച്ചു കൊടുക്കണം എന്നുള്ളത് ഞങ്ങളൊരു ആവശ്യമായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താ വാർപ്പ് എന്നൊക്കെ ചോദിച്ചു വരും. അപ്പോൾ അത് ആദ്യം തന്നെ അതങ്ങ് കാണിച്ചു കൊടുത്താൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇവർക്ക് സ്കൂൾ ബസ് ഏകദേശം ഒരു 10 മണി ആ ഒരു സമയമൊക്കെ ആവുമല്ലോ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു വാർപ്പ് രാവിലെ കറക്റ്റ് 8:15 തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഏകദേശം അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനും കാണിച്ചു കൊടുക്കാനും ഒക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ വാർപ്പിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മാക്സിമം എല്ലാതും കൂടെ അവരെയും കൂടെ ഉൾപ്പെടുത്തിങ്ങാണ്ട് കാണിച്ചു കൊടുത്ത് ചെയ്യിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഹുക്കുകൾ, വീടിന് നമുക്ക് ഹുക്കുകൾ ഇടുമല്ലോ, അപ്പോൾ അതൊക്കെ ഇടാം. പിന്നെ എൻ്റെ ഒരു ആവശ്യമാണ് മാക്സിമം ഹുക്കുകൾ കുത്തി നിറക്കുക എന്നുള്ളത് കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ അയ്യോ അവിടെ ഹുക്ക് വെച്ചാൽ മതിയായിരുന്നു എന്നുള്ളത് തോന്നി പോകാൻ പാടില്ലല്ലോ. അപ്പം ഞാൻ ഇങ്ങനെ നമുക്ക് റെൻറ്റിനാണെങ്കിലൊക്കെ അവിടെ ഇവിടെയൊക്കെ താമസിക്കേണ്ടി വന്നതുകൊണ്ട് തന്നെ നമുക്കറിയാം ഹുക്കിൻ്റെ ഒരു ആവശ്യകത കേട്ടോ. തൊട്ടിൽ കെട്ടേണ്ട ആവശ്യമാണെങ്കിലും ഇനിയിപ്പോൾ ഒരു ഊഞ്ഞാൽ കെട്ടാൻ തോന്നുകയാണെങ്കിലും ഒക്കെ നമുക്ക് ആ ഒരു ഇതിൻ്റെ വാല്യൂ നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പം ഞാൻ എനിക്ക് അവിടെ വേണം ഇവിടെ വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആവശ്യമില്ലാത്തടത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരത് പറഞ്ഞ് ഇതിൻ്റെ ഒരു ആവശ്യം ഇവിടെ വരില്ല, ഇന്നത്തെ കാലത്ത് അതിനും ഒരുപാട് ടെക്നോളജി ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തെ കാര്യത്തിലൊന്നും ടെൻഷൻ വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ MEP കൺസൾട്ടൻറ്റും കൂടെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇലക്ട്രിക് എഞ്ചിനീയറിംഗ് ഉണ്ടല്ലോ, ആ ഒരു സംഭവം കൂടെ. പക്ഷേ നമുക്ക് അതിനുള്ളൊരു ടൈം കിട്ടിയില്ല. അപ്പോൾ തൽക്കാലം നമ്മളൊരു ഐഡിയ വെച്ചിങ്ങാണ്ട്, എഞ്ചിനീയർ ഒരു ഐഡിയ ഒക്കെ വെച്ചിങ്ങാണ്ട് നമ്മളിപ്പോൾ തൽക്കാലം ഈ ഒരു വാർപ്പിൻ്റെ ആ ഒരു സമയത്തായിങ്ങാണ്ട് ഇങ്ങനെ വയറ്, അതായത് വയറ് വലിക്കാനുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തുകയാണ് കേട്ടോ. റബ്ബറും തോട്ടത്തിൻ്റെ ഇടയിലാണ് ഈ ഒരു വീട് വരുന്നത് കേട്ടോ. ഫ്രണ്ട് സൈഡിലേക്ക് റോഡും പിന്നെ ബാക്കി 3 സൈഡും റബ്ബറാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇലകൾ അത്യാവശ്യം നന്നായിട്ട് ചാടിയിട്ടുണ്ട് കേട്ടോ. മക്കളൊക്കെ ഇല പൊറുക്കാൻ പറഞ്ഞതാണ്, അതൊക്കെ അവർക്കൊരു ഓർമ്മയായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഞങ്ങൾ പണിക്കാരെത്തുന്നതിൻ്റെ ഏകദേശം ആ ഒരു സമയത്ത് തന്നെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് മക്കൾക്ക് അത്യാവശ്യം നന്നായിട്ട് ബോറടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പണിയോട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് ഇങ്ങനെ ഹുക്ക് സെറ്റാക്കാനും അതുപോലെ തന്നെ ഈ ഒരു ഇതൊക്കെ മിക്സ് ചെയ്യുന്ന വണ്ടി ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ സെറ്റാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പണി പെട്ടെന്നൊന്നും അങ്ങനെ അങ്ങ് തുടങ്ങൂലല്ലോ. അപ്പോൾ അവരിങ്ങനെ മുകളിലോട്ട് കയറി ഇറങ്ങിയും നിൽക്കുന്നതായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ കയറി ഇറങ്ങുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നു. കാരണം നമുക്കാണെങ്കിലും പേടി തന്നെയാണല്ലോ. അപ്പോൾ മെഷീൻ ഓൺ ചെയ്തിട്ടുണ്ട്. മക്കളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ നല്ലൊരു കൗതുകം തന്നെയായിരുന്നു കേട്ടോ. ആ ഇങ്ങനെയൊക്കെയാണല്ലേ ഇത് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ അവർക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഈ കമ്പിയൊക്കെ ഇങ്ങനെ വെച്ചാൽ നമുക്ക് നടക്കുമ്പോൾ കാലൊക്കെ കുത്തൂലേ എന്നുള്ളതൊക്കെ. അപ്പോൾ മോളത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഈ കമ്പി എന്താ കാട്ടുക, നമ്മൾ സിമെൻറ്റൊക്കെ ഇതിൻ്റെ മുകളിൽ വന്നാൽ നമുക്ക് കമ്പി ആകെ തടസ്സമാവുമല്ലോ എന്നുള്ളത്. പക്ഷേ ഈ കമ്പിമേയാണ് ആ സിമെൻറ്റ് നിൽക്കുന്നത് എന്നുള്ളത് പിന്നെയാണ് അവൾക്ക് ഓടിയിട്ടുള്ളത് കേട്ടോ.
അങ്ങനെ മെറ്റലും സിമെൻറ്റും എല്ലാതും കൂട്ടൽ തുടങ്ങിയിട്ട് അപ്പോൾ അതിൻ്റെ അതായത് വാർപ്പ് തുടങ്ങാനായി. നമുക്ക് പിന്നെ നന്നായിട്ട് രാവിലെ തന്നെ തുടങ്ങിയോണ്ട് പെട്ടെന്ന് തീരും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ചട്ടി സിമെൻറ്റ് ഇട്ടു. ഭായിമാരായിട്ട് കാക്കു കമ്പനി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രീഡം അവർക്ക് ഉണ്ടായിരുന്നു. നമുക്ക് ഈ ടീം തന്നെയാണല്ലോ നമുക്ക് ലിൻഡൽ വാർക്കാനൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരെ ഏകദേശം ഏറെക്കുറെ അറിയാം. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് വാർപ്പ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ആഘോഷം തന്നെയാണല്ലേ. ഒരുപാട് ആൾക്കാർ വരും, വന്നോല് വന്നോല് അത് കുത്തും, എങ്ങനെ എന്തൊക്കെയോ കമ്പി കൊണ്ടൊക്കെ കാട്ടിക്കൂട്ടൊക്കെ ചെയ്യുമല്ലോ. അതായത് ഇങ്ങനെ കുത്തിങ്ങാണ്ട് സിമെൻറ്റ് സെറ്റാക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാതും മെഷീനറി ആണല്ലോ. ഇത് വൈബ്രേറ്റ് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒന്നുകൂടെ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീനറികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇൻസ്റ്റയിലൊക്കെ റീൽസൊക്കെ കണ്ടിട്ട്. നമ്മളെ നാട്ടിൽ അതങ്ങ് എത്തിയിട്ടില്ല. കുറച്ച് വലുതായിട്ട് വലിയൊരു മെഷീനാണത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളതിനനുസരിച്ച് നമ്മളങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മക്കളിപ്പോൾ ഇതാ ഇപ്പം ഇത്ര വലിയ വാർപ്പൊന്നുമില്ല സംഭവത്തിലാട്ടോ നിൽക്കുന്നത്. ഓല് വേറെ എന്തൊക്കെയോ വിചാരിച്ചിട്ടാണ് വന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അവരുടെ വണ്ടി വരാനായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് കിറുകൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയും പണിയും ഏകദേശം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീട് വരുന്നത് ഗ്രൗണ്ട് ഫ്ലോർ വരുന്നത് 1492 സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ. മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വാർപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ സിമെൻറ്റ് വന്നിട്ടുള്ളത് 117 ചാക്കാണ് കേട്ടോ. നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള സിമെൻറ്റ് ACCൻ്റെ കോൺക്രീറ്റ് പ്ലസ് ആണ് കേട്ടോ. പലരും പല ബ്രാൻഡുകളായിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവുക. നമ്മൾ ഉപയോഗിച്ചതാണ് ഇപ്പോൾ പറഞ്ഞത്. പിന്നെ നമ്മൾ മണലിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ലിൻഡൽ വാർപ്പും അതുപോലെ തന്നെ മെയിൻ വാർപ്പും ഉണ്ടല്ലോ, ഇത് രണ്ടും നമ്മൾ മണലിലാണ് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു 370-75 അടിയാണ് നമുക്ക് ഈ വാർപ്പിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ മണൽ. പിന്നെ മെറ്റലൊരു 550 അടിയും മെറ്റലും വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയാണ് ഏകദേശം സിമെൻറ്റും മണലും മെറ്റലും വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ പറയാനുള്ളത് കമ്പിയാണ്. കമ്പിയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ സ്ലാബിന് ടോട്ടലായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് 8 mm കമ്പിയാണ്. TMTയുടെ പുൾക്കിറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ ബീമുകൾ വരുന്നുണ്ട്. അതായത് ഹാളിലും അതുപോലെ തന്നെ കിച്ചണിലും പിന്നെ ഒരു ബെഡ്റൂമിൻ്റെ ഒരു സൈഡിലായിട്ട് നമുക്ക് ബീം വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബീമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏകദേശം ഹാളത്തെ ബീം എന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു 40 സെൻറ്റി ഡെപ്ത് വരുന്നുണ്ട്. അതിൽ നമ്മൾ 16 mm-ൻ്റെയും 12 mm-ൻ്റെയൊക്കെ കമ്പികളാണ് ഈ ഒരു ഹാളിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അടുക്കള ബീമും അത്യാവശ്യം ഒരു ഡെപ്ത് ഏകദേശം 30 സെൻറ്റിയാണ് ഡെപ്ത് വരുന്നത്. അപ്പോൾ അതിന് നമ്മൾ 16-ൻ്റെ 4ഉം 4-ൻ്റെ പിന്നെ 10-ൻ്റെ 4ഉം അങ്ങനെ ആയിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ ബീമിന് കമ്പി. ബെഡ്റൂമിൻ്റെ അവിടെ നമുക്ക് ബീം വന്നിട്ടുണ്ട്. അത് 30 സെൻറ്റി തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിലാണെങ്കിലും നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് 12 mm-ൻ്റെ 4 ആ ഒരു രീതിയിൽ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അത് കുറച്ച് നീളം കുറഞ്ഞ ബീമാണ്, വളരെ ചെറിയ ബീമാണ് വരുന്നത്.
പിന്നെ നീളവും വീതിയൊക്കെ കൂടിയ ബെഡ്റൂം, ഹാള്, ആ ലിവിങ് ഏരിയയുടെ അവിടെ ആയിട്ട് നമുക്ക് ലിവിങ് ഏരിയ സെപ്പറേറ്റ് വരുന്നില്ല, ഹാളിൽ മിക്സ്ഡ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ബോത്ത് വേ ക്രാങ്കിങ് തന്നെയാണ് വന്നിട്ടുള്ളതും. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത് നമ്മൾ ടോട്ടൽ ഉപയോഗിച്ച്, അതായത് സ്ലാബിന് മാത്രം ഉപയോഗിച്ചിട്ടുള്ളൊരു കണക്കാണ് കേട്ടോ. പിന്നെ അത് പൈസയുടെ കണക്കായിട്ട് നമുക്ക് ബഡ്ജറ്റായിട്ട് നമുക്കിപ്പോൾ പറയാൻ കഴിയൂല. കാരണം നമ്മുടെ ഈ ഒരു വീട് നമ്മൾ ടോട്ടൽ കോൺട്രാക്റ്റ് കൊടുത്തിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഇതൊന്ന് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ട്. ഒത്തിരി പേർക്ക് അറിയേണ്ടതും ഈ ഒരു ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ഏകദേശം ഒരു 19-20 ആൾക്കാരാണ് നമുക്ക് പണിക്കാരുണ്ടായിരുന്നത് കേട്ടോ. അതായത് വാർപ്പിനുണ്ടായിരുന്നത്. 10 മണീൻ്റെ ആ ഒരു സമയത്ത് കഞ്ഞിയും വായക്കക്കൂട്ടാനും അങ്ങനെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, അച്ചാറും പിന്നെ ഉച്ചയ്ക്ക് ബിരിയാണിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിലൊരു ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് പിന്നെ ചോറൊക്കെ വിളമ്പിയത് കേട്ടോ. പറ്റ കഴിയുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ പണിക്കാരാണെങ്കിലും നമ്മളാണെങ്കിലൊക്കെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇടയിലൊരു ഗ്യാപ്പ് വന്നു കേട്ടോ. അപ്പോൾ വാർപ്പൊക്കെ കഴിഞ്ഞു. ഈ ഒരു വീഡിയോ നെക്സ്റ്റ് ഡേ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരവിടെ ആ ഒരു വെള്ളം കെട്ടി നിൽക്കാനുള്ളതൊക്കെ കെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മളെ വാർപ്പും ഒരു ബീഡിങ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു റൂമും പിന്നെ ബാത്റൂമും പിന്നെ അതുപോലെ തന്നെ ഒരു ബാൽക്കണി പോലെയും വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അവിടെ ഒരു ബീഡിങ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് ഇനി അതുമ്മേണ് പടവും കാര്യങ്ങളൊക്കെ വരിക. പണ്ടൊക്കെ ഫുള്ള് മരത്തിൻ്റെ പലകയായിരുന്നല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഷീറ്റും കാര്യങ്ങളൊക്കെ ആവുകൊണ്ട് ഉള്ളിലേക്ക് നമുക്ക് നടക്കാനുള്ള സ്പേസ് അത്യാവശ്യം നന്നായിട്ടുണ്ട് കേട്ടോ. ഞാനൊക്കെ ചെറിയ കുട്ടിയാകുമ്പോഴാണ് എൻ്റെ വീടിൻ്റെ പണിയൊക്കെ നടന്നിരുന്നത്. അന്നൊക്കെ വാർപ്പ് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടി നടക്കുക എന്നുള്ളത് തന്നെ വലിയൊരു ടാസ്കിന്. ഇപ്പം അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഒരു റൂമിൽ ഏറിപ്പോയ 5ഓ 6ഓ ഇങ്ങനെ കുത്തേ വരുന്നുള്ളൂ. പിന്നെ ഹാളിലൊക്കെയാണ് അധികം വരുന്നത്, ബീമൊക്കെ വരുന്നിടത്ത്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് സ്പേസ് നടക്കാനും എന്തിനൊക്കെ നമുക്ക് നോക്കാനൊക്കെ നല്ലൊരു സ്പേസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. Alhamdulillah അതെല്ലാതും റാഹത്തായിട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ മോൾക്കുള്ള പടവും കാര്യങ്ങളൊക്കെയാണ് ഇനി വരുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ വരാം കേട്ടോ. അപ്പോൾ ശരി, thank you. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ബൈ.